പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രൻ സൂപ്പർ താരമായ ദുസാൻ ലഗാത്തോർ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത് ഇക്കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു. അടുത്ത സീസണിലേക്ക് വേണ്ടിയാണ് താരത്തെ കൊണ്ടുവന്നത് എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ താരം നിലവിൽ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളില്ല എന്നുള്ളൊരു അപ്ഡേറ്റ് മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷമാണ് അദ്ദേഹം ക്ലബ്ബ് വിടും എന്ന തരത്തിൽ വ്യാപകമായ റിപ്പോർട്ടുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. കാരണം വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നതായിരുന്നു വന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിച്ചത്. എന്നാൽ നോവാ സദോയി ക്ലബിൽ തന്നെ തുടരും എന്നാണ് നമ്മളെല്ലാം അറിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ദുസാൻ ലഗാത്തോറും ക്ലബിൽ തുടരും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. ആശിഷ് നേഗിയാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. ഏതായാലും ദുസാൻ ലഗാത്തോർ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദുസാൻ ലഗാത്തോർ ISLന്റെ 12ാം സീസണിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടും. അദ്ദേഹത്തിന് 2026 മെയ് 31 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. അതായത് അടുത്ത ISL season, ISLന്റെ 12ാം സീസൺ അവസാനിക്കുന്നത് വരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരും. കൂടാതെ അടുത്ത സീസണിലേക്ക് വേണ്ടിയാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. സൈനിങ് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ അടുത്ത സീസണിലായിരിക്കും ശരിക്കും ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് ആശിഷ് നേഗി നിലവിൽ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ നോവാ സദോയ്ക്ക് പുറമെ ദുസാൻ ലഗാത്തോറും അടുത്ത സീസണിൽ ക്ലബിൽ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത് എന്ന് തന്നെ നിലവിൽ നമ്മൾ പറയേണ്ടതായിട്ട് വരും. എന്തായാലും ബാക്കിയുള്ള വിദേശ താരങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ഇനി വ്യക്തത വരാനായിട്ടുള്ളത്. പെപ്രയും മിലോസും എന്തായാലും ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇനി ലൂണയുടെയും അതുപോലെ തന്നെ ജീസസിന്റെയും കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനായിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ പാർട്ട്നേഴ്സായ മനോരമ പങ്കുവച്ച വിവരങ്ങളനുസരിച്ച് 3 വിദേശ താരങ്ങളായിരിക്കും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തു പോവുകയെന്നാണ്. അതിൽ മിലോസും പെപ്രയും എന്തായാലും പുറത്തു പോകുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇനി ലൂണയാണോ ജീസസ് ആണോ ആ മൂന്നാമത്തെ വിദേശ താരം എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.